ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഗെറ്റ് റെഡി ആയല്ലോ. ഗെറ്റ് റെഡി ഫോർ വീട്ടിൽ പോകൽ. അപ്പം സ്റ്റാർട്ട് ചെയ്താലോ. ഫസ്റ്റ് ഞാൻ മോയ്സ്ചറൈസർ ഇടുന്നത്. സോ എന്റെ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് ദാരിദ്ര്യമാണ് ഗൈസ്. ഇത് വാസ്ലിന്റെ ഗ്ലൂട്ടാ ഹയാണ് മോയ്സ്ചറൈസറാണ്, സെറം വിത്ത് മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചതാണ്. സോ എന്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസറിലൊന്നാണ്. സോ കുറച്ച് മതിയോ? അയ്യാ തരാം. ഇതാണ് ഫസ്റ്റ് സാധനം. അതങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഫസ്റ്റ് മോയ്സ്ചറൈസർ ഇടുക. ഇതിന് മിച്ചമൊക്കെ വരുമല്ലോ. അങ്ങനെ മിച്ചമൊക്കെ വരുന്ന സമയത്ത് ഞാൻ കാണിക്കുന്ന പരിപാടി തന്നെ ഇങ്ങനെ രണ്ട് കൈയൊക്കെ ഇങ്ങനെ പൊക്കി അങ്ങ് തേച്ചങ്ങ് കൊടുക്കാം. ആക്കാം, നല്ല രസമായിരിക്കും. ആക്കാം. അതങ്ങ് അപ്ലൈ ചെയ്തങ്ങ് കൊടുക്കുക. ഇത് വേഗം അബ്സോർബ് ആവുന്ന മോയ്സ്ചറൈസറാണ് കേട്ടോ. അത് ഞാനും മീരയൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു മോയ്സ്ചറൈസറാണ് ഗൈസ്. ഒന്ന് കുറച്ച് നേരം ഒന്ന് അബ്സോർബ് ആവട്ടെ. ഓക്കെ, മോയ്സ്ചറൈസർ എല്ലാം സെറ്റായി കഴിഞ്ഞു. ഇനി മെയിൻ സാധനം സൺസ്ക്രീൻ. This is dot and കീന്റെ സൺസ്ക്രീനാണ്. Vitamin C plus ഇന്റെ സൺസ്ക്രീനാണ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സൺസ്ക്രീൻ ഉപയോഗിക്കാതെങ്ങാനും പുറത്തായാൽ നല്ല പണി കിട്ടും. പൊരിഞ്ഞ വെയിലാണ്. അതുകൊണ്ട് മസ്റ്റ് have sunscreen. ഏത് സൺസ്ക്രീൻ ആണെങ്കിലും കുഴപ്പമില്ല. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് സൺസ്ക്രീനാണ് ഈ ഒരു ഇത്. ഇതൊരു ലോഷൻ ഫോർമാറ്റാണ്. ഇവിടെ എന്തൊരു എന്ത് ദൈവമേ, ഇങ്ങനെയാണത് വരുന്നത്. നല്ലൊരു ലോഷൻ ഫോർമാറ്റാണ്. ബട്ട് അടിപൊളി കിടുക്കാച്ചി സാധനം. അപ്പം ഉപയോഗിക്കാത്തവരൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കും. ഇതുണ്ടല്ലോ, ഇങ്ങനെ ഒരു ഒഴുകി വരും. അപ്പം ഇത് ഇത് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതൊക്കെ വേറെ രീതിയാണ്. ബട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു രീതിയാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കുറച്ചൊക്കെ എടുത്ത് കയ്യിലിങ്ങനെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ബാക്കി എടുത്തിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം.
നോക്ക്. അപ്പം നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു. സൺസ്ക്രീൻ ഇടാണ്ട് ആരും പുറത്തു പോകരുത്. എന്തിട്ടില്ലെങ്കിലും സൺസ്ക്രീൻ ഇടണം, കാരണം അന്യായ വെയിലാണ്. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും വെയിലുണ്ട്. ഓക്കെ, അപ്പം സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിച്ചു. ഇനി നെക്സ്റ്റ് ഞാൻ ഉപയോഗിക്കുന്നത്, എൻ്റെ ചുണ്ടെന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആവുന്ന ചുണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര സെൻസിറ്റീവ് ചുണ്ടാണ്. അപ്പം അതിനെ ഞാൻ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് നല്ല പണി കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ടൈമിൽ എൻ്റെ കൂടപ്പിറപ്പാണ്, എനിക്ക് ഇതില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. അതാണ് വാസിലിൻ്റെ ലിപ് ബാം വന്നിട്ട്. സോ ഇത് നമുക്ക് കുറച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്തില്ലെങ്കിലും ഞാൻ ജീവിക്കും, പക്ഷെ ഇതില്ലാതെ ഞാൻ ജീവിക്കത്തില്ല. ഓക്കെ ഓക്കെ അപ്പം ലിപ് ബാം ഇട്ട് കഴിഞ്ഞു. നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു ലിപ് ബാം അപ്ലൈ ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുണ്ടിലെ പിഗ്മെൻറ്റേഷൻ കുറേയൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് മൈൻഡിൽ വെക്കുക. ഇനിയും ഇനി എന്താണ് ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു പൊട്ട് കുത്താം. അതിന് മുന്നേ യാ അതിന് മുമ്പ് ഒരു സാധനമുണ്ട്. അതിന് മുമ്പ് എനിക്ക് ഭയങ്കര പിരികമായതുകൊണ്ട് നാട്ടുകാർക്കൊന്നും കാണാൻ പറ്റത്തില്ല. എനിക്ക് തന്നെ ചില സമയത്ത് പിരികം ഉണ്ടോയെന്ന് വരെ സംശയം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഉള്ളത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണമല്ലോ, ഇല്ലെങ്കിലും ഉള്ളതുപോലെ കാണിക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് പിരികം വരച്ചു കൊടുക്കാം. അപ്പം എല്ലാവരും ഉപയോഗിക്കുന്നത് കാജൽ സ്റ്റിക്ക് ആയിരിക്കും, അഥവാ ഈ കാജൽ പെൻസിൽ വെച്ചിട്ടാണ് എല്ലാവരും ചെയ്ത് കൊടുക്കുക. എന്നാൽ ഞാനതിലും വ്യത്യസ്തമായിട്ട് കാജൽ വെച്ചിട്ടാണ് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് ഇതിട്ടെങ്കിലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. പിന്നെ പെൻസിൽ വെച്ച് വരയ്ക്കുമ്പം ഒരെണ്ണം ഇങ്ങോട്ടും ഒരെണ്ണം അങ്ങോട്ടും ഇരിക്കും. അത് എനിക്ക് പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാനിത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ വരച്ചങ്ങ് കൊടുക്കണം. കണ്ടില്ലേ? ഓക്കെ, ഇങ്ങനെയൊക്കെ പറ്റും കേട്ടോ. അതൊക്കെ ക്വൈറ്റ് നാച്ചുറൽ. ഇങ്ങനെ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഇങ്ങനെ അങ്ങ് വരച്ച് കൊടുക്കാം. കണ്ടില്ലേ?
വീട്ടിൽ പോകുന്ന ഇവക്ക് എന്തിനാടേ ഇങ്ങനെയൊക്കെയാണോ? പൊതുവെ ഞാൻ എവിടെ പോയാലും ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇതൊക്കെ ഇതിനൊക്കെ നമുക്കൊരു എന്താ പറയുക, മേക്കപ്പ് അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇല്ലാത്ത സാധനം നമ്മളങ്ങ് വരച്ചു കൊടുക്കുന്നതല്ലേ ഉള്ളൂ. ചിലർക്ക് ദൈവം കനിഞ്ഞങ്ങ് പിരികം കൊടുത്തിട്ടുണ്ട്, എനിക്കാണെങ്കിൽ അതില്ല. അപ്പോൾ ഉള്ളത് പോവാതെ നോക്കണമെന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ, മതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഓക്കെ, അപ്പം എന്താണ് നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ഇതാണ് എൻ്റെ ഐബ്രോ ഫില്ലിംഗ് ടൂള്. ഇത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ അപ്പുറം ഇപ്പുറം വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, കുറച്ച് കഴിഞ്ഞാൽ പിള്ളേച്ചനെ പോലെ ഇരിക്കുമായിരിക്കും, എങ്കിലും അതുകൊണ്ട് ഞാൻ ഓവറാക്കി ചളം നിൽക്കുന്നില്ല. ഇനി അടുത്തതായിട്ട് നമുക്ക് ഐലൈനർ വെച്ചിട്ടൊരു പൊട്ട് കുത്തി കൊടുക്കാം. എനിക്ക് അങ്ങനെ വലിയ പൊട്ടൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് എൻ്റെ പൊട്ടെന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അപ്പോൾ ഐലൈനർ വെച്ചൊരു കുഞ്ഞു കുത്ത എങ്ങനെയുണ്ട്, കൊള്ളാമോ? യാ. അപ്പം ഇത്രയുമാണ് മെയിൻ സാധനം. അല്ല, ഇത്രയുമാണ് നമ്മൾ ചെയ്തത്. ഇനി ഒരു മെയിൻ സാധനം വരുന്നുണ്ട്, അതിന് നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം. അയ്യോ, ആക്കാം. ഇനി കണ്ണെഴുതി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ബസ് ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഉറങ്ങി പോകുന്നത് കൊണ്ടും കുറച്ച് കഴിയുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ തിരുമ്മി ഞാൻ ചിലപ്പം മൊത്തത്തിൽ അങ്ങ് കുളമാക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ പൊതുവേ വീട്ടിൽ പോകുന്ന ടൈമിൽ അങ്ങനെ കണ്ണെഴുതൽ കുറവാണ്, അങ്ങനെ എഴുതാറില്ല, അതാണ് സത്യം. അതുകൊണ്ട് ഞാൻ കണ്ണെഴുതുന്നില്ല. കണ്ണിന് പകരം ഞാൻ അപ്പം അടുത്തതായിട്ട് നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് വന്നിട്ട് കൊക്കോ ക്രഷ് എന്ന് പറയുന്ന ഫേസസ് കാനഡയുടെ അടിപൊളി ഒരു മാറ്റ് ഫിനിഷ് ലിപ്സ്റ്റിക്കാണ്. ഞാനങ്ങനെ ഈ എന്താണ് ലിക്വിഡ് ലിപ്സ്റ്റിക്ക്, ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്ക് അങ്ങനെയൊന്നും ഇടാറില്ല. ഞാനെപ്പോഴും ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക് അങ്ങനത്തെ നോർമൽ ലിപ്സ്റ്റിക്ക് മാത്രമാണ് ഇടുന്നത്. കാരണം എനിക്ക് ഈ ഇങ്ങനത്തെ ഉള്ള ലിപ്സ്റ്റിക്ക് എനിക്ക് എൻ്റെ ചുണ്ടിന് ചേരില്ല. മീൻസ് എൻ്റെ ചുണ്ട് എപ്പോഴും പൊട്ടും പൊളിയുകയൊക്കെ ചെയ്യാറുണ്ട്. അവസാനം കട്ടറിട്ട റോഡ് പോലെ ആവാറുണ്ട്, കട്ടറായ സോറി കട്ടറായ റോഡ് പോലെ ആവാറുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ച് ഇപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഒന്ന് ഒരു മാസമൊക്കെ ഏറെയായി. എന്നിട്ടും ഈ ലിപ്സ്റ്റിക്കിൻ്റെ ക്വാണ്ടിറ്റി അധികമുണ്ട്. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് ഒരു സീനും ഇല്ല. അടിപൊളി ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ എന്നെപ്പോലെ സെൻസിറ്റീവായിട്ടുള്ള ചുണ്ടുകൾ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലിപ്സ്റ്റിക്ക് തന്നെയാണ് ഈ ഫേസസ് കാനഡേൻ്റെ ലിപ്സ്റ്റിക്ക്. അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം ഓക്കെ, അപ്പം നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുകയാണ്. ഓക്കെ, നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടുന്ന ചടങ്ങിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടുന്നത് അങ്ങനെയൊക്കെയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. എനിക്ക് എങ്ങനെ വേണേലും ഇടാം.
കണ്ടില്ല, ഇങ്ങനെയാണ് ഇടുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇടുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ ഇടുന്നതാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത്. ഗെറ്റ് റെഡി ഫോർ വീട്ടിൽ പോകൽ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കാരണം ഞാൻ അധികം ഒന്നും മേക്കപ്പ് അങ്ങനെ വീട്ടിൽ പോകുന്ന ടൈമിൽ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ബസ്സിൽ ഇരിക്കുമ്പോൾ നമുക്ക് എന്തിനാ മേക്കപ്പ്? കുറേ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഇടുക, മോയ്സ്ചറൈസർ ഇടുക, ഒരു വെട്ട് കുത്തുക, ഐബ്രോ ഫില്ല് ചെയ്യുക, ലിപ്സ്റ്റിക് ഇട്ടാൽ പരിപാടി തീർന്നു. ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് പരിപാടികളെല്ലാം തീർന്ന ഒരു ലുക്ക് നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മളങ്ങനെ ജീവിച്ചു പോകുന്നവരാണ്. ലിപ്സ്റ്റിക് ഇല്ലാതെ നമുക്ക് പറ്റത്തില്ലാത്ത അവസ്ഥ ആയിട്ടുണ്ട്. പണ്ട് ലിപ്സ്റ്റിക് ഇടാത്ത ഞാനൊക്കെ ഇപ്പോൾ ലിപ്സ്റ്റിക് ഇല്ലാതെ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. ഹാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പിന്നെന്താ ഉള്ളത്? ഓക്കെ, പിന്നെ എനിക്ക് നിങ്ങൾ പറയാനുള്ളത്, നമ്മളിപ്പോൾ ഇങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ടോ ഇട്ടോ എത്ര പേര് ഇത് ഫേസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പറഞ്ഞുതരാം. ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷവും കുറച്ചൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ ഇരിക്കാറുണ്ട്. ഈ ഇവിടെ ഒന്നും ഫില്ലാകാറില്ല. ബട്ട് നമ്മൾ ആ ലിപ്സ്റ്റിക്ക് ഇട്ടാലും ഇങ്ങനെ തന്നെ വരാൻ പോകുന്നുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഉപയോഗിക്കാത്ത അല്ലെ നിങ്ങൾക്ക് ചേരാത്ത ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് അങ്ങോട്ട് എടുക്കുക. ഓക്കെ, അപ്പം ഞാൻ എടുക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇത് നമ്മളുടെ ലിപ്പിൻ്റെ സെയിം കളറാണ്. അങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്ക് എടുത്തതിന് ശേഷം ഈ ഫില്ലാകാത്ത ഭാഗത്ത് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഫില്ലാകാത്ത ഭാഗത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് ഫില്ലാകും. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിന് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് കിട്ടും. ബട്ട് നമ്മൾ ഉപയോഗിച്ച ലിപ്സ്റ്റിക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്, അതധികം അങ്ങനൊന്നും പോവില്ല. നമ്മൾ ചായ കുടിച്ചാലും എന്ത് തിന്നാലും ഒന്നും പോകത്തില്ല. പക്ഷേ ലിപ്സ്റ്റിക്ക് കുറേ ആകുമ്പോഴത്തേനും എന്താണല്ലോ അത് മായാൻ തുടങ്ങും. അപ്പം അങ്ങനെ മായാതിരിക്കാനായിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഒരു ട്രിക്ക് ആണ്. എല്ലാവരും കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല. ബട്ട് ഞാനാണ് കണ്ടുപിടിച്ചത് എന്നുള്ളൊരു അഭിമാനത്തോടെ ഞാൻ പറയാം. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് ഇട്ടോളൂ, അത് കുഴപ്പമില്ല. അതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കാത്ത ന്യൂഡ് ഷെയ്ഡ് എന്തെങ്കിലും നിങ്ങൾക്ക് ചേരാത്തൊരു കളർ ഉണ്ടായിരിക്കുമല്ലോ, അതെടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ആ ലിപ്സ്റ്റിക്ക് അവിടെ സെറ്റായിരുന്നോളും, അത് പോകത്തേയില്ല. അതുപോലെ തന്നെ എന്താണ് നന്നായിട്ട് സ്പ്രെഡായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം അപ്പോൾ കാണാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയാണ് ഗൈസ് എൻ്റെ ഗെറ്റ് റെഡി എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് ഞാൻ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് എൻ്റെ ഗെറ്റ് റെഡി. അപ്പം ഇത്ര മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ പൊതുവേ. പിന്നെ ഞാൻ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യും. കുറച്ച് ഫൗണ്ടേഷനൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടങ്ങ് കൊടുക്കും. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കാം. Bye bye.